ഹലോ. ഇന്നത്തെ വ്ളോഗ് വലിയ കാര്യമായിട്ടുള്ള വ്ളോഗല്ല, ഒരു ചെറിയ കുക്കിംഗ് വ്ളോഗ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓണമൊക്കെ ആണല്ലോ, എല്ലാവരും സദ്യയും സാമ്പാറും കറികളും ഒക്കെ കൂടി ഏഹ് ഭയങ്കര ഫുഡിങ്ങൊക്കെ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടെ ഓണായ സദ്യയല്ല കേട്ടോ. ഞാൻ സദ്യ കഴിച്ചിട്ട് കുറേ കാലമായി. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് സദ്യയൊക്കെ കഴിക്കാൻ. ഉം, ഏഹ് പക്ഷേ അത് കഴിക്കാനുള്ള ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ഏഹ് ഞാൻ പൊതുവേ ഏഹ് പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ നോൺ വെജൊക്കെ കഴിക്കും. അല്ലാണ്ട് ഇങ്ങനെ സദ്യയൊന്നും നമ്മളങ്ങനെ ഏഹ് പുറത്ത് പോയി അങ്ങനെ കഴിക്കാറൊന്നുമില്ല. അങ്ങനെ കിട്ടാറില്ല. പിന്നെ ഓണം സീസണൊക്കെ ആകുമ്പോൾ ഇങ്ങനെ സദ്യ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷോ റെസ്റ്റോറൻറ്റിലൊക്കെ പോയാൽ കിട്ടും കേട്ടോ. പക്ഷെ നമ്മളങ്ങനെ കഴിക്കാനൊന്നും പുറത്ത് പോകാറില്ല. പിന്നെ ഇവിടെ അങ്ങനെ ഏഹ് സദ്യനോടൊന്നും അത്ര വലിയ ഇതൊന്നുമില്ല. നമ്മൾ ഉണ്ടാക്കാൻ തന്നെ ഭയങ്കര ചടങ്ങാണ്. പിന്നെ നമ്മളെല്ലാം കൂടി നമ്മൾ ഒറ്റയ്ക്ക് തന്നെ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിക്കാറില്ല കേട്ടോ. പിന്നെ അതേ ഇന്നെന്താ ഞാൻ ഉണ്ടാക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സദ്യക്കൊക്കെ നമ്മൾ വിളമ്പുന്ന സാമ്പാറാണ്. ഇപ്പോൾ ഇവിടെ സാമ്പാർ ഉണ്ടാക്കിയിട്ട് കുറേ കാലമായി. ഇവിടെ എപ്പോഴും ഈ ഫിഷ്, അതുപോലെ തന്നെ ചിക്കൻ, ബീഫ്, പിന്നെ വെജിറ്റബിൾ കറി എന്ന് പറയുമ്പോൾ നമ്മളെന്തെങ്കിലും ഏഹ്, ഈ മോര് കറി, കുമ്പളങ്ങയൊക്കെ വെച്ചിട്ട് മോര് കറി ഉണ്ടാക്കും. അതുപോലെ എന്തെങ്കിലും തോരനും ഏഹ്, പിന്നെ പാവയ്ക്ക കറികൾ, അങ്ങനെയൊക്കെയുള്ള പച്ചടി കിച്ചടി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാട്ടോ ഉണ്ടാക്കാറ്. പക്ഷേ സാമ്പാർ ഉണ്ടാക്കുന്നത് റെയറാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സാമ്പാർ പൊടി എന്ന് പറയുന്ന സംഭവം ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു സാമ്പാർ പൊടി ഇല്ലാണ്ട് ഒരു നല്ല, അതായത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ അതുപോലെ തന്നെ ഓണത്തിനൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റാവുന്ന നല്ല അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഫുഡും കാര്യങ്ങളും, അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് അത് ഞാൻ ഒരു സൈഡിലൂടെ ഉണ്ടാക്കുന്നു, ഇപ്പുറം സാമ്പാറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അപ്പോൾ എൻ്റെ രാവിലത്തെ ഒരു റുട്ടീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി വലിച്ചു വാരിയിട്ടുള്ളൊരു ജോലിയാണ് കേട്ടോ. അതായത് ബ്രേക്ക്ഫാസ്റ്റും ഉച്ചത്തെ ലഞ്ചും എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യും. അപ്പോൾ പിന്നെ നമുക്ക് എളുപ്പമുണ്ടോ, ബാക്കിയുള്ള കാര്യങ്ങൾ ക്ലീനിങ്, വാഷിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അത് തന്നെ കഴിയാൻ കുറേ നേരം എടുക്കും കേട്ടോ. വീടിൻ്റെ മുക്കും മൂലയൊക്കെ ക്ലീൻ ചെയ്ത് മുറ്റമൊക്കെ ക്ലീൻ ചെയ്ത് വാഷൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അത് എനിക്ക് തോന്നുന്നു ഒരു ഉച്ച കഴിയും എൻ്റെ എല്ലാ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും. പിന്നെ ദേ ഇന്നത്തെ മെയിൻ ഡിഷ് എന്ന് പറയുന്നത് സാമ്പാറാണ്. അപ്പോൾ ഞാൻ കുറച്ച് സാമ്പാർ പരിപ്പൊക്കെ എടുത്ത് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വയ്ക്കും കേട്ടോ. അതൊന്ന് പെട്ടെന്ന് വെന്തിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പരിപ്പ് അത് അതുപോലെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതേ ഇപ്പോൾ പരിപ്പൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. പിന്നെ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു. വെജിറ്റബിൾസ് ഇട്ടിട്ട് കുറച്ച് പൊടികൾ, അതായത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി ഉണ്ടായിരുന്നു കേട്ടോ, അതിട്ട് കൊടുത്തു. പൊടികളൊക്കെ ചേർത്തതിന് ശേഷം കുറച്ച് വാളംപുളി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടെ ഉപ്പും ചേർത്ത് പിന്നെ കൂടെ തന്നെ തക്കാളിയും ചേർക്കുന്നുണ്ട്. ചിലരൊക്കെ ഇങ്ങനെ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ സെപ്പറേറ്റ് തക്കാളി, വഴുതനങ്ങ, വെണ്ടയ്ക്ക ഇതൊക്കെ ഒന്ന് മുരിയിപ്പിച്ച്, അതായത് പൊടികളൊക്കെ ചേർത്ത് ഒന്ന് വെളിച്ചെണ്ണയിൽ ഫ്രൈ ആക്കിയിട്ട് ചേർത്ത് കൊടുക്കാറുണ്ട്. ഇവിടെ ഞാനിപ്പോൾ ഉണ്ടല്ലോ എല്ലാം കൂടി, അതായത് എനിക്ക് പെട്ടെന്ന് ജോലി ഒതുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. പക്ഷേ ടേസ്റ്റിനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ ദേ എൻ്റെ ആഫ്രിക്കൻ മല്ലിയില കേട്ടോ. സാധാരണ പച്ചക്കറി മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന മല്ലിയിലയുണ്ട്, പക്ഷേ അത് ഞാൻ ഇപ്പോൾ ചേർക്കുന്നില്ല. ഞാൻ എൻ്റെ ആഫ്രിക്കൻ മല്ലിയിലയാണ് ചേർക്കുന്നത്. പക്ഷേ ഇതിന് ഒത്തിരി നല്ല ഗുണങ്ങളുണ്ട് കേട്ടോ ഈ ആഫ്രിക്കൻ മല്ലിയിലയ്ക്ക്. ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ ഇതിൻ്റെ വെള്ളമൊക്കെ ഇട്ട് തിളപ്പിച്ച് കുടിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അതിൻ്റെ അവരുടെ ആ ഇതൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റും. അതുപോലെ ഈ ഹാർട്ട് പേഷ്യൻസിനൊക്കെ ഇതൊക്കെ ഹാർട്ട് പേഷ്യൻസ് മസ്റ്റായിട്ട് ഇത് കുടിക്കണം. അതിൻ്റെ വെള്ളം തിളപ്പിച്ചിട്ട് കുടിച്ചാൽ അതിനും നല്ല റിലീഫൊക്കെ ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. പിന്നെ അതേ ഞാൻ കുക്കറിൽ വച്ച വെജിറ്റബിൾസൊക്കെ ഉണ്ടല്ലോ, പരിപ്പ് ഓൾറെഡി വേവിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വെജിറ്റബിൾസും കൂടി ചേർത്തിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് തൊട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ചട്ടിക്കലത്തിലാട്ടോ, അതായത് മൺകലത്തിലാണ് വയ്ക്കുന്നത്. നമ്മൾ പൊതുവേ, അതായത് ഞാൻ പൊതുവേ ഈ കുക്കറിൽ വേവിക്കണ പരിപാടികൾ മാത്രമായിട്ടേ ചെയ്യുള്ളൂ. പിന്നെ കറികളൊക്കെ കൂട്ടിയെടുക്കുന്നത് മൺകലത്തിലാണ്. പൊതുവേ മൺകലത്തിൽ വെച്ച കറികൾക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം മൺകലത്തിലേക്ക് തട്ടിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ തൊണ്ടയൊന്നും സുഖമല്ല കേട്ടോ, എൻ്റെ സൗണ്ടൊക്കെ ആകെ മാറിപ്പോയേക്കാണ്. ഇനി ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സ്ട്രെയിൻ എടുത്തിട്ടാട്ടോ സംസാരിക്കുന്നത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഷോർട്സ് മാത്രമാണ് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ അതിൽ കുറച്ചിങ്ങനെ സംസാരിച്ചാൽ മതിയല്ലോ. പക്ഷെ ഞാൻ ഭയങ്കര ആയിട്ട് ഇങ്ങനെ സ്പീഡിന്, ചിലരെന്നോട് പറയും, ഓ ഇത്തിരി സമയം കൊണ്ട് ഒത്തിരി സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടും. പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ, ഞാൻ ഇങ്ങനെ സ്പീഡിന് സംസാരിച്ച് പോകുമ്പോൾ ഞാൻ തന്നെയാണോ ഈ സംസാരിക്കണേന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, ഞാൻ ഒത്തിരി അങ്ങനെ സംസാരിക്കുന്ന ആളല്ല. എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം കേട്ടോ, ഞാൻ ഒത്തിരി അങ്ങനെ സംസാരിക്കുന്ന ആളല്ല. ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പോൾ ഇതിലിങ്ങനെ കിടന്ന് സംസാരിക്കും. എനിക്ക് ഒത്തിരി ഫ്രണ്ട്സിനെ കിട്ടിയ പോലെയാണ് എനിക്കിതിൽ. എനിക്കുള്ളതും ഇല്ലാത്തതും, ഇല്ലാത്ത കാര്യങ്ങളല്ല, എൻ്റെ ഉള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാനിനി ഷെയർ ചെയ്യാൻ പോകുന്നതൊക്കെ നിങ്ങളോട് തന്നെയായിരിക്കും. അതിൻ്റെ ഒരു സന്തോഷം, ഇത്രയും കാലം നമ്മളിങ്ങനെ ഭയങ്കര സ്ട്രെസ്ഫുള്ളായിട്ട് നിന്നിട്ട് പെട്ടെന്ന് നമുക്കത് അതിൽ നിന്നൊക്കെ ഒരു റിലീഫ് കിട്ടുമ്പോൾ കാണുന്ന ആ ഒരു കിട്ടുമ്പോൾ ഉള്ളൊരു ഫ്രീഡം ഉണ്ടല്ലോ, ആ ഫ്രീഡം ഞാനിപ്പോൾ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ വേറൊന്നും ധരിക്കണ്ട കേട്ടോ, നമുക്കുള്ള ഈ ചാനലൊക്കെ തുടങ്ങിയപ്പോഴേ ഇതുവരെ നമ്മൾക്ക് ഈ ചാനലൊന്നും ഇങ്ങനെ ഒരു ചാനലുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഫ്രീഡം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ഈ ചാനലൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നതുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം എനിക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഒത്തിരി ഫ്രണ്ട്സിനെയും കിട്ടി എനിക്ക്. എനിക്ക് എൻ്റെ സങ്കടങ്ങളായാലും സന്തോഷങ്ങളൊക്കെ ആണെങ്കിലും ഷെയർ ചെയ്യാൻ എനിക്ക് ഫ്രണ്ട്സിനെ കിട്ടിയ പോലെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ ഒത്തിരി നിങ്ങളോട് തന്നെയാണ് ഞാൻ പറയുന്നത്. എനിക്ക് എല്ലാ കാര്യങ്ങളും ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. എനിക്കങ്ങനെ <laughs> കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. ഒത്തിരി പ്ലാനോട് കൂടി തന്നെയാണ് ഞാൻ ഈ ചാനൽ മുൻപോ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ട് ഒത്തിരി എനിക്ക് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എത്രമാത്രം എങ്ങനെ ഇത് കേൾക്കുന്നു എന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ ഞാൻ ഇപ്പോൾ ഒരു ചെറിയ സൗണ്ടിലാണ് സംസാരിക്കുന്നതെങ്കിലും അത് ഭയങ്കര സ്ട്രെയിൻ എടുത്തിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സാമ്പാറൊക്കെ ആ ഒരു മൺചട്ടിയിലേക്ക് തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കിടന്ന് ഞാൻ കുറച്ച് ചെറിയൊരു തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ പുളിവെള്ളമൊക്കെ ചേർത്തപ്പോൾ ഉണ്ടല്ലോ ഇത്തിരി വെള്ളം പോലെ ഇരുന്നു. അപ്പോൾ അത് അങ്ങനെ ചട്ടിയിൽ വെച്ചൊന്ന് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊന്ന് കുറുകി വരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതേ ഇപ്പുറത്തെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ചീനച്ചട്ടി ഞാനാണെങ്കിൽ ഉപയോഗിക്കാത്തൊരു ചീനച്ചട്ടി കേട്ടോ. ഇതൊരു സ്റ്റീലിൻ്റെ ചീനച്ചട്ടി. പൊതുവേ ഞാൻ ഈ സ്റ്റീലിൻ്റെ ചീനച്ചട്ടി യൂസ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അതുപോലെ തന്നെ ഈ സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെള്ളം തിളപ്പിക്കുമ്പോഴും എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം ഈ ചൂടടിക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിൽ നിന്ന് ഒരു സൈസ് കടകടാന്നുള്ളൊരു സൗണ്ട് കേൾക്കും കേട്ടോ. അതെന്റെ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഭയങ്കര ശ്രദ്ധിച്ച് വെളിച്ചെണ്ണ കടുകൊക്കെ ഇട്ടപ്പോൾ ഉണ്ടല്ലോ ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയങ്കര കെയർഫുള്ളായിട്ട് ഇങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചട്ടിയിലേക്ക് ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്തില്ല. കുറച്ച് ഉലുവയും കടുകും ഇട്ടിട്ട് സവാള ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തു. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തത്, എന്റെ കയ്യിൽ സാമ്പാർ പൊടിയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് കൊടുത്തു. ഇവിടെ വറ്റൽ മുളകില്ല, അതിന് ഭയങ്കര ക്ഷാമം. ഞാൻ കടയിൽ പോവുകയാണെങ്കിൽ ഇതൊക്കെ മേടിക്കും, പക്ഷേ ഇവിടുത്തെ ആൾ മേടിക്കുന്നതുകൊണ്ട് ഇതൊന്നും മേടിക്കാറില്ല. അപ്പോൾ നമ്മൾ ആ ഇതൊക്കെ ഇട്ടിട്ട് അന്ന് കടുക് താളിച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല കുറുകിയ നല്ല ടേസ്റ്റി സാമ്പാറാണ്. ഇവിടെ എന്റെ മക്കൾക്കൊക്കെ ഉണ്ടല്ലോ ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാറിനോട് ഭയങ്കര പ്രിയം. ഇവിടെ പൊറോട്ടയൊക്കെ പുറത്ത് ഷോപ്പിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ സൈഡായിട്ട് സാമ്പാർ കറിയൊക്കെ കിട്ടാറുണ്ട്. അവ അപ്പോൾ ആ കറികളിൽ ഈ സാമ്പാറിന്റെ കഷ്ണങ്ങളുണ്ടാവില്ല, ജസ്റ്റ് ചാറ് മാത്രം, അതിന്റെ ടേസ്റ്റും ഉണ്ടാവും, നല്ല ടേസ്റ്റൊക്കെ ആയിരിക്കും. പക്ഷെ അതുപോലെ തന്നെയാണ് ഇത് കറികളിൽ, ഈ കറിയിൽ ഇങ്ങനെ സാമ്പാറിന്റെ കഷ്ണവും അതിന്റെ കൂടെ തന്നെ നല്ല ടേസ്റ്റും ഫ്ലേവറും മണവും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പൊതുവായിട്ട് വേറൊരു കാര്യം മറന്നു പോയിട്ടോ സുഹൃത്തുക്കളെ, ഞാൻ കായപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ കായപ്പൊടി ഉണ്ടാവും, കാരണം നമ്മളിങ്ങനെ അച്ചാറൊക്കെ ഇടുന്നതുകൊണ്ട് അതിനൊരു ക്ഷാമം ഇവിടെ ഉണ്ടാവാറില്ല കേട്ടോ, അതെപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഞാൻ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് സവാള ഫ്രൈ ചെയ്തെടുത്ത ആ ടൈമിലുണ്ടല്ലോ, ആ കടുക് താളിച്ച ആ ടൈമിൽ ഞാൻ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കിടിലൻ സാമ്പാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി നോക്കിയത് നമ്മൾ തന്നെ കഴിക്കണമല്ലോ, അങ്ങനെയാണല്ലോ. എന്നിട്ടാണ് ഞാനിവിടെ സെർവ് ചെയ്യാറുള്ളൂ. നല്ല ടേസ്റ്റാണ്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എന്റെ സാമ്പാർ. അപ്പോൾ നമ്മളത് എടുത്തിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് സൈഡായിട്ട് വേറെ തോരനും വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഏത്തക്കായും ചെറുപയറും സാമ്പാറിന്റെ കൂടെ തന്നെ വന്നതാണ്. അപ്പം ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു തോരനും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ പുട്ടും കടലക്കറിയായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ പിടിച്ചില്ല. നമ്മളെല്ലാം കൂടി ഇപ്പം മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ സാമ്പാറിന്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിന്റെ കൂടെ നമ്മൾ ബാക്കിയുള്ളതും കൂടി കാണിച്ച്, അതായത് ഒരു ഡേ my life പോലെ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ദേ അതൊക്കെ ഉണ്ടാക്കാനുള്ള ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പിന്നെ എന്റെ ഉള്ള പണിയെന്ന് പറയുന്നത് അടിച്ച് പെറുക്കൽ, അതായത് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് വിൻഡോയൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ടേച്ച് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാനിങ്ങനെ ഒന്ന് ചെറിയ തണുപ്പും ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മഴയുണ്ട് ഇവിടെ, പക്ഷേ ഇന്ന് നേരം വെളുത്തപ്പോൾ ഉണ്ടല്ലോ വലിയ കാര്യമായിട്ട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഒന്ന് ന്യൂസ് പേപ്പറൊക്കെ ഒന്ന് എടുത്ത് നോക്കിയിട്ട് നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കാനുണ്ട്. ഇപ്പോൾ സ്കൂളൊക്കെ അടിച്ചുകൊണ്ട് പിള്ളേരൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പത്ത് ദിവസം ലീവാണ്. പിന്നെ അവർ അവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഇങ്ങനെ ബിസിയാണ്. പിന്നെ നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ന്യൂസ് പേപ്പറൊക്കെ ഇങ്ങനെ വായിച്ച് ഇങ്ങനെ ഇരിക്കും. രാവിലെ പിള്ളേർ പോണ ടൈമിൽ അങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കാനൊന്നും കിട്ടില്ല. അല്ലാത്ത ടൈമിലൊക്കെ നമുക്കിങ്ങനെ ഇരിക്കാനൊക്കെ പറ്റും. പിന്നെ നമ്മൾ കുറച്ച് നേരം ന്യൂസ് പേപ്പറൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ വായിക്കുകയാണ്.
ഇപ്പം ഓണമൊക്കെ ആയതുകൊണ്ട് മൊത്തത്തിൽ ന്യൂസ് പേപ്പറിൽ പരസ്യങ്ങളോട് പരസ്യമാണ് കേട്ടോ. എല്ലാ അഡ്വർടൈസ്മെൻറ്റും ഫ്രണ്ട് പേജിൽ തന്നെ ഇങ്ങനെ കാണാം. ഫ്രണ്ട് പേജിൽ മാത്രമല്ല, ഇങ്ങനെ രണ്ട് പേപ്പറുണ്ട്. പക്ഷേ ആ രണ്ട് പേപ്പറിൽ ഒരു പേപ്പർ മൊത്തം അഡ്വർടൈസ്മെൻറ്റിന് മാത്രമായിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ നോക്കി നമ്മൾ കിച്ചണിൽ വന്നിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. പുട്ടും കടലക്കറിയൊക്കെയാണ്. അപ്പോൾ രാവിലത്തെ കടലക്കറി എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ തേങ്ങയ്ക്കൊക്കെ ഭയങ്കര ക്ഷാമമാണ്. ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ തേങ്ങ അരച്ചുള്ള കറികളൊക്കെ ഒരുപാട് കുറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് എന്റെ പൂച്ച അടുത്തുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനി നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.